ആലത്തൂർ മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. കേരള പദയാത്ര ഉന്നയിക്കുന്ന പല വിഷയങ്ങളും ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രസക്തമായി വരികയാണ്. ഇപ്പോൾ തന്നെ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് കേരളം അർഹിക്കുന്ന പല കാര്യങ്ങളും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ള വലിയൊരു ആക്ഷേപം കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഖജനാവിൽ നിന്ന് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്ന് സ്ഥാപിക്കാനാണ് സർക്കാർ കോടതിയിൽ പോയത്. കോടതിയിൽ നിന്ന് ഒരു വിധിയും ഒരു ഉത്തരവും അവർക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പിടിപ്പുകേടിൻ്റെ പുതിയ പുതിയ വിവരങ്ങൾ, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും തുടർച്ചയായി സംസ്ഥാനത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ കാർഷിക മേഖലയിൽ സംരംഭകരെ സഹായിക്കാൻ 2520 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി മാറ്റിവെച്ചത്. കാർഷിക രംഗത്ത് നൂതനമായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ, കോൾഡ് സ്റ്റോറേജുകൾ തുടങ്ങാൻ, ഉൽപ്പന്നങ്ങളുടെ പ്രോസസ്സിങ്ങിന്, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള സംരംഭകർക്ക് സഹായിക്കാനാണ് 2520 കോടി രൂപ കേരളത്തിന് മാറ്റിവെച്ചത്. 22,000 കോടി രൂപ രാജ്യത്താകമാനം മാറ്റിവെക്കുമ്പോഴാണ് 2520 കോടി രൂപ കേരളത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചത്. അതിൽ 350 കോടി രൂപ മാത്രമാണ് കേരളത്തിൽ വിതരണം ചെയ്യാനായത്. ബാക്കി 2200 കോടി രൂപയും ലാപ്സാവുന്ന സ്ഥിതിയാണ്. 2024 മാർച്ച് 31 ആവുമ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേട്, സംരംഭകരെ കണ്ടെത്താൻ, അവർക്ക് പരിശീലനം നൽകാൻ, നല്ല പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കൃഷി വകുപ്പും വ്യവസായ വകുപ്പും സംയുക്തമായി തയ്യാറാവുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞ വാഗ്ദാനം. ഒരിടത്തും പരിശീലനം നടന്നില്ല, ഒരു തരത്തിലുള്ള ലീഡും അവർക്ക് കൊടുത്തില്ല, ഒരു സഹായവും അവർക്ക് കൊടുത്തില്ല. ബാങ്കുകളും നബാർഡും കൃഷി വകുപ്പും വർഷങ്ങളോളം കാത്തിരുന്നിട്ടും 400 പേർക്ക് മാത്രമാണ് അതിൻ്റെ സഹായം ലഭിച്ചത്. ഇത് കേരളത്തിൽ ഒരിടത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ആനയുടെ പ്രശ്നം വളരെ ശക്തമായിരിക്കുകയാണ്. ആന ആളുകളെ ചവിട്ടിക്കൊല്ലുകയാണ്.
കാട്ടാന കാട്ടിലും വെള്ളാന നാട്ടിലും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആളുകളെ കൊല്ലുകയാണ് ആന. എന്നാൽ 32 കോടി രൂപ ഈ വർഷം കേരളത്തിന് വനത്തിൻ്റെ കാര്യത്തിൽ വനം പരിസ്ഥിതി മന്ത്രാലയം 32 കോടി രൂപ വനമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് സംസ്ഥാനത്തിന് അനുവദിച്ചത് ലാപ്സാവുകയാണ്. ഒരു സംവിധാനവുമില്ല. പദ്ധതികൾ നേടിയെടുക്കാനുള്ള അപേക്ഷകൾ പോലും സമർപ്പിച്ചിട്ടില്ല. സംസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ച പണം ഏറ്റുവാങ്ങാനുള്ള ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങളില്ല. ഞങ്ങൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞതാണ്. കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്ര വിഹിതം നിയമപരമായ മാർഗത്തിലൂടെ, വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ നേടിയെടുക്കാനുള്ള ഒരു സംവിധാനവും സംസ്ഥാനത്തില്ല. കാലഹരണപ്പെട്ട ഭരണ സംവിധാനമാണ് സംസ്ഥാനത്തുള്ളത്. കാലഹരണപ്പെട്ട മന്ത്രിമാരാണുള്ളത്. വനം മന്ത്രിക്ക് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് ഇത് എന്താണെന്ന് അറിയില്ല. വനം മന്ത്രി തന്നെ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. കണ്ടം ചെയ്ത വനം മന്ത്രിയും ഉദ്യോഗസ്ഥരുമാണ് വനം വകുപ്പിലുള്ളത്. പൊളിച്ചു വിൽക്കേണ്ട സ്ഥിതിയാണ് വനം മന്ത്രിയുടെയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും അവസ്ഥ. കണ്ടം ചെയ്യപ്പെടേണ്ട സ്ഥിതിയിലാണ്, കാലഹരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 32 കോടി രൂപ ലാപ്സായിരിക്കുകയാണ്. ഗവൺമെൻറ് ഇതിന് ഉത്തരം പറയണം. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ വരികയാണ്. മുഖ്യമന്ത്രി അവിടെ എത്തിയില്ല. മന്ത്രിമാർ തന്നെ എത്തിയത് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ധനസഹായങ്ങളൊന്നും ഉണ്ടായില്ല, തിരിഞ്ഞു നോക്കാൻ ആളുണ്ടായില്ല. പക്ഷേ പൊടുന്നനെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ വന്ന് ജനങ്ങളുടെ പരാതികൾ കേട്ട് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്താണ് വനമേഖലയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നയം, ഇക്കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്ജി ഇന്ന് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം പറയും. നോക്കൂ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ പരീക്ഷാ പേപ്പറിന് പൈസ ഈടാക്കുന്ന സംസ്ഥാനമാണിത്. കാശില്ല. ആദ്യമായിട്ടാണ് ആൻസർ ഷീറ്റിനും ക്വസ്റ്റ്യൻ പേപ്പറിനും കാശ് കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി, സർവകലാശാലകൾക്ക് വേണ്ടി കേരളത്തിന് മാറ്റിവെച്ച നൂറുകണക്കിന് കോടി രൂപ ലാപ്സായിരിക്കുക. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ആവശ്യമായ UGC grant തരപ്പെടുത്താനുള്ള രേഖകളൊന്നും യഥാസമയം സമർപ്പിക്കാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് കോടി രൂപ നഷ്ടമായിരിക്കുക. കേരള യൂണിവേഴ്സിറ്റി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വിവരങ്ങൾ സർക്കാരിനെ ധരിപ്പിച്ചിട്ടും സർക്കാരിൻ്റെ കാലതാമസം, മന്ത്രിയുടെ കാലതാമസം, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാലതാമസം കാരണം സമർപ്പിച്ച ഒരു യൂണിവേഴ്സിറ്റിക്കും കിട്ടാത്ത സ്ഥിതിയാണ്. ചെറിയ കാര്യമല്ല. സുപ്രീം കോടതിയിൽ പോയി കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്ന് ആക്ഷേപിക്കുന്ന പിണറായി വിജയനും ബാലഗോപാലും ഇതിനെല്ലാം മറുപടി പറയണം. UGC grant നഷ്ടമാവുന്നു, വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയ തുക നഷ്ടമായിരിക്കുന്നു, കാർഷിക സംരംഭങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപ നഷ്ടമായിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പേരിൽ കേരളത്തിലെ കർഷകർക്കുണ്ടാവുന്ന നഷ്ടം പരിഹരിക്കാൻ കേന്ദ്രം നൽകിയ 2200 കോടി രൂപയും കേരളത്തിന് ഈടാക്കാൻ കഴിഞ്ഞില്ല. കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മഴ, വരൾച്ച, ഇതുവഴിയൊക്കെ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള വാർത്തകൾ കൊടുക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചുപോയാൽ, വാഴയും തെങ്ങും ഒക്കെ കാറ്റിലും മഴയിലും നശിച്ചു പോയാൽ, നെല്ല് വരൾച്ചയിൽ നശിച്ചു പോയാലൊക്കെ യഥാസമയം കണക്കെടുക്കണം, അതിൻ്റെ ജിയോ സർവേ നടത്തണം, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കണം, പരിശോധിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടത് ജില്ലാ ഭരണകൂടങ്ങൾ സംസ്ഥാനത്തിന് നൽകണം, സംസ്ഥാനം അതിന് കൃത്യമായിട്ടുള്ള കവറിംഗ് ലെറ്ററോടുകൂടി കേന്ദ്രത്തെ അറിയിക്കണം. നിങ്ങളിതൊക്കെ ഒന്ന് പരിശോധിക്കണം. ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് സമയബന്ധിതമായി നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ട്രെയിനിങ് ഇല്ല, സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല, കാലഹരണപ്പെട്ട മന്ത്രിസഭയാണ്, മന്ത്രിമാർക്കൊന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരങ്ങളില്ല, മന്ത്രിമാരെല്ലാം ഒറ്റപ്പെട്ട തുരുത്തുകളാണ്, മന്ത്രിസഭയിൽ ഏകോപനമില്ല, മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി സംസാരിക്കാൻ കഴിയുന്ന മന്ത്രിമാരില്ല.
മകളുടെ ഭർത്താവ് ഒഴിച്ച് ഒരു മന്ത്രിക്കും വകുപ്പിൽ ഒരു സ്ഥാനവുമില്ല. സമ്പൂർണമായ ഏകാധിപത്യമാണ്. മരുമകനും അമ്മായിയപ്പനും മാത്രമാണ് ഭരണം നടത്തുന്നത്. എല്ലാ വകുപ്പുകളിലും മരുമകൻ കൈയിട്ട് വാരുകയാണ്, കൈകടത്തുകയാണ്. നിങ്ങൾ അന്വേഷിക്കൂ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ മുതിർന്ന നേതാക്കന്മാരോട് ചോദിക്കൂ, തോമസ് ഐസക്കിനോട് ചോദിക്കൂ, ഇ.പി. ജയരാജനോട് ചോദിക്കൂ, ശൈലജ ടീച്ചറോട് ചോദിക്കൂ, സുധാകരനോട് ചോദിക്കൂ. ഇങ്ങനെ ആയിരുന്നോ ഭരണം നടന്നിരുന്നത് കേരളത്തിൽ? ഇങ്ങനെയാണോ ഭരണം നടക്കേണ്ടത്? എല്ലാ വകുപ്പുകളും ഒരാൾ ഭരിക്കുകയാണ്. ഞാൻ എൻ്റെ അടുത്ത് ജലജീവൻ മിഷൻ്റെ കരാറുകാർ വന്നു. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും റിയാസാണ് നടത്തുന്നത്. ഞാൻ ചോദിച്ചു, റിയാസിന് എന്താണ് അതിൽ കാര്യം? ജൽജീവൻ മിഷൻ നടത്തുന്ന ജലവിഭവ വകുപ്പ് റോഷി അഗസ്റ്റിനാണല്ലോ, എന്താണ് റിയാസിന് കാര്യം? പൊതുമരാമത്ത് വകുപ്പിലും ടൂറിസം വകുപ്പിലും കൈകാര്യം ചെയ്യുന്ന ആള് മറ്റെല്ലാ വകുപ്പും കൈകാര്യം ചെയ്യുകയാണ്. ഭരണഘടനാ ബാഹ്യമായ അധികാരങ്ങൾ, സമ്പൂർണമായിട്ടുള്ള അധികാര ദുർവിനിയോഗം, അതാണ് ഇവിടെ നടക്കുന്നത്. മന്ത്രിമാർ യാതൊരു കാര്യവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. കാലഹരണപ്പെട്ട സർക്കാർ. ഇതാണിപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ദുസ്ഥിതിക്ക് കാരണം. അതുകൊണ്ട് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് കേരളത്തിന് അധികകാലം രക്ഷപ്പെടാൻ കഴിയില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം UDF എന്താണ് മൗനം പാലിക്കുന്നത്? ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം UDF എന്തിനാണ് മൗനം പാലിക്കുന്നത്? എല്ലാം അറിഞ്ഞിട്ടും VD സതീശനും കൂട്ടരും പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടി രക്ഷയ്ക്കെത്തുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രം എന്ത് ചെയ്താലും കുറ്റം പറയുകയാണ്. ഭാരത് റൈസ് വിതരണം ചെയ്യുമ്പം പറയുന്നു അത് വേണ്ട. ഇവിടുത്തെ മന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്, ഇവിടെയുള്ള രാജൻ പറഞ്ഞിരിക്കുന്നു അത് വോട്ടരിയാണ്. വേറെ ആൾ പറഞ്ഞിരിക്കുന്നു മോദി അരിയാണ്, വാങ്ങരുത്, ഞങ്ങൾ കെ അരി കൊടുക്കുന്നതാണ്. 45-46 രൂപ പൊതുമാർക്കറ്റിൽ ഒരു കിലോ അരിക്ക് വരുമ്പോൾ 29 രൂപയ്ക്ക് നല്ല സ്വയംഭൻ അരി, ഒന്നാം തരം അരി ഭാരത് റൈസ് കൊടുക്കുമ്പോൾ അത് വാങ്ങരുത്, അത് വോട്ടരിയാണ്, അത് മോദിയുടെ അരിയാണ്, ഞങ്ങൾ കെ അരി കൊടുക്കും. ഇത്രയും നിരുത്തരവാദപരമായ സമീപനം എടുക്കുന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. ആ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രചാരണമാണ് കേരള പദയാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. നടന്ന സന്ദർശനം, അതിനു മുമ്പ് മഹിളാ നാരീശക്തി സമ്മേളനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള കേരള സന്ദർശനം, തുടർന്ന് കേരള പദയാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചും നരേന്ദ്രമോദി കേരളത്തിൽ വരികയാണ്. വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങളുണ്ടാവും.
രാഷ്ട്രീയ പരിപാടിയിലും കേരള പദയാത്രയുടെ സമാപനത്തിലും അദ്ദേഹം സംബന്ധിച്ചു. ചില ആളുകളുടെ ദുഷ്ടബുദ്ധിയിൽ നിന്ന് ഉടലെടുത്ത വാർത്തയാണ് SC ST നേതാക്കൾക്കൊപ്പം ലഞ്ച് കഴിക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണോ? ഞാൻ ക്രൈസ്തവ സഭാ നേതാക്കൾക്കൊപ്പം പ്രാതൽ കഴിച്ചിട്ടുണ്ട്. ഞാൻ ധീവരസഭാ നേതാക്കന്മാർക്കൊപ്പം പ്രാതൽ കഴിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വകർമ്മ സമുദായ സംഘടനാ നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് മുസ്ലിം പള്ളിയിലും പോയിട്ട് അവിടുന്ന് രാവിലെ ചായയും പലഹാരങ്ങളും കഴിച്ചിട്ടുണ്ട്. അതെല്ലാം എല്ലാ ദിവസത്തെ പരിപാടിയിലും ഓരോ ദിവസവും നടക്കുന്ന പരിപാടികളിലും രേഖപ്പെടുത്താറുണ്ട്. 13 പട്ടികജാതി പട്ടികവർഗ സംഘടനകളാണ് ഇന്നലെ കോഴിക്കോട്ട് ഞങ്ങളുടെ പരിപാടിയിൽ വന്നത്. അവരൊന്നും BJPക്കാരല്ല. ആ പട്ടികജാതി പട്ടികവർഗ സംഘടനാ നേതാക്കളോടൊപ്പമാണ് ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. പിണറായി വിജയനെ പോലെ ഇവിടുത്തെ പാറമട മുതലാളിമാരിൽ നിന്നും മദ്യമാഫിയകളിൽ നിന്നും മാസപ്പടിക്കാരുടെയും കൂടെയല്ല ഞാൻ ഈ പരിപാടിയിലുടനീളം പ്രാതലും ഉച്ചഭക്ഷണവും അത്താഴവും കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ SC ST നേതാക്കളോടൊപ്പം നാളെയും കഴിക്കും. എൻ്റെ എല്ലാ യാത്രയിലും SC ST നേതാക്കൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, പാവങ്ങൾ, അവരോടൊപ്പം ഇരുന്നിട്ടാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. കണ്ണൂരിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ തയ്യൽ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് കഴിച്ചത്. ഇന്നലെ കാലത്ത് ഞാൻ മാറാട് കടപ്പുറത്തെ ധീവര സമുദായത്തിലെ സമുദായ നേതാക്കളോടൊപ്പമാണ് ഞാൻ കഴിച്ചത്. ഇന്ന് നെയ്ത്തുകാരുടെ കൂടെയാണ്, കുത്താമ്പുള്ളിയിൽ ചാലിയ സമുദായത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത്ര അത് തെറ്റായ കാര്യമാണോ? അതിലെന്താണ്? ഞാൻ വലിയ ബ്രാഹ്മണനൊന്നുമല്ലല്ലോ. ബ്രാഹ്മണനായതുകൊണ്ട് ഞാൻ പട്ടികജാതിക്കാരെ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ പറയും. ഞാനൊരു പിന്നോക്കക്കാരനാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് ജനിച്ചവനാണ് ഞാൻ. അപ്പോൾ എനിക്ക് പട്ടികജാതിക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സവർണ മേധാവിയാണെങ്കിൽ നിങ്ങൾക്ക് വേണേൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. ഞാനൊരു സവർണ മേധാവിയല്ല, ഞാനൊരു വളരെ പിന്നോക്ക സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. അതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. പട്ടികജാതി നേതാക്കളോടൊപ്പം ഞാൻ അടുത്ത ദിവസവും കഴിക്കും, ഈ പദയാത്ര തീർന്നാലും കഴിക്കും. അത് പാർട്ടിയുടെ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് SC ST നേതാക്കളൊക്കെ ഈ LDF വിളിച്ചാൽ മാത്രമേ പോവുമായിരുന്നുള്ളൂ. ഇന്ന് പ്രമുഖരായിട്ടുള്ള SC ST നേതാക്കളെല്ലാം ഞങ്ങൾക്ക് കൂടെ വരുന്നുണ്ട്. അതിൻ്റെ പ്രശ്നമാണ്. KPMSൽ നിന്നടക്കം പ്രമുഖരായിട്ടുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ NDAയോടൊപ്പം ചേരും. ചിലപ്പോൾ അവരൊക്കെ സ്ഥാനാർത്ഥികളായി മത്സരിക്കും. അതിനൊന്നും യാതൊരു വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല.